ഹലോ ഡിയേഴ്സ്, അപ്പോൾ റീസെൻ്റ്ലി ഞാനൊരു മേക്കപ്പ് വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു. അതിൻ്റെ കുറച്ച് ക്ലിപ്സാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ റൂമൊക്കെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഹായ്, Iamdivyabrintow. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡി അല്ലേ? സ്റ്റാർട്ട് ചെയ്യുമല്ലേ? ഓക്കെ, ഇത് ശില്പ. അപ്പോൾ നമുക്ക് ശില്പനെ ഇന്നൊരു അടിപൊളി ഹിന്ദു ബ്രൈഡാക്കി നമ്മൾ മാറ്റുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിന് വന്നവരൊക്കെ ഒന്ന് കാണിച്ചു തരാം. പേരെന്താ?
താര.
ഓക്കെ, ദീപ, ആശ.
ദീപ. ആശ.
അഞ്ച് പേരുടെ ക്ലാസ്സാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് പേര് വന്നിട്ടില്ല, കുറച്ച് എമർജൻസി കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അടുത്തിട്ട് നമ്മൾ കറക്ഷനാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ശില്പയുടെ ഫേസിൽ അത്യാവശ്യം കറക്ഷൻ ചെയ്യാനുള്ളതുണ്ട്. കറക്ഷൻ എന്ന് പറയുന്ന ഒരു വൈഡായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഇത്രയും വലിയൊരു ടോപ്പിക്ക് പഠിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം, എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ മോഡലിൻ്റെ ഫേസ് ചെയ്യുന്ന സമയം കൊണ്ട് ബാക്കിൽ ഒരാൾ ഹെയർ പ്രിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്രിമ്പിങ്, ബ്ലോ ഡ്രൈ എല്ലാം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഹിന്ദു ബ്രൈഡൊന്നും ചെയ്യുമ്പോൾ നമുക്ക് സമയം തികയത്തേ ഇല്ല കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. നമ്മുടെ ആദ്യത്തെ ബാച്ച് നമ്മൾ അഞ്ച് പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്ന എൻക്വയറീസിൽ അഞ്ച് പേരെയാണ്. കാരണം നമുക്ക് കൂടുതൽ വ്യക്തതയോടെ കാര്യങ്ങൾ അടുത്തിരുത്തി പഠിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു ചെറിയ ഗ്രൂപ്പിനെ എടുത്തിരിക്കുന്നത് കേട്ടോ. നോക്കാം, ജസ്റ്റ് മിക്സ് ചെയ്യേണ്ടി വരും.
അത് രണ്ടും കൂടി മിക്സ് ചെയ്യണം.
ഇത് ആ ഇത് കറക്റ്റാ കണ്ടോ?
ആ.
നോക്കിയേ, കറക്റ്റ് അല്ലേ? അത് മാത്രമല്ല, നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം എടുത്തൊന്ന് കാണാനും യൂസ് ചെയ്ത് നോക്കാനുമുള്ള അവസരം ഞാൻ എല്ലാവർക്കും മാക്സിമം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇങ്ങനെ എടുത്തു, ഡസ്റ്റ് ഔട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പയ്യെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നു. സോഫ്റ്റ് ഗ്ലാം പാലറ്റ്, ഇതൊരു ആ ഒരു റേഞ്ചിൽ, ഇത് രണ്ടും ഒരേ റേഞ്ചിൽ വരും. ഷെയ്ഡ്സ് ഒക്കെ ഏകദേശം ഒരേപോലെയാണ്. ഇത് കണ്ടോ? അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള എല്ലാ I shadow palettes എല്ലാ കാര്യങ്ങളും അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ ഞാൻ കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫീൽഡിൽ ആദ്യം ആദ്യമൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന പ്രോഡക്ട്സ് എല്ലാം നല്ലതാണെന്ന് വിചാരിച്ച് നമ്മൾ ചിലതൊക്കെ വാങ്ങും, പക്ഷെ നമുക്ക് ഒരു യൂസും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ അബദ്ധങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എനിക്ക് ഉറപ്പുള്ള കുറേ പ്രോഡക്ട്സ് ഞാൻ അവർക്ക് റെഫർ ചെയ്തൊക്കെ കൊടുത്തു കേട്ടോ. എൻ്റെ കയ്യിലുള്ള ആ ഒരു I shadow പാലറ്റും കാര്യങ്ങളെല്ലാം അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു അവസരമായിരുന്നു. റൗണ്ട് റൗണ്ട് ആയിട്ടാട്ടോ ചെയ്യേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പം നമ്മുടെ കംപ്ലീറ്റ് ബ്രൈഡൽ ലുക്ക് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരെ നീറ്റായിട്ടുള്ളൊരു ബ്രൈഡൽ ബൺ ഹെയർ സ്റ്റൈലാണ്, ഒരു ക്ലാസിക് ഹെയർ സ്റ്റൈലാണ് കൊടുക്കുന്നത്. ഒരു തലമുടി ഇഴ പോലും പൊങ്ങി നിൽക്കാതെ വളരെ നീറ്റായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുല്ലപ്പൂവും കൊടുത്തിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സാരി ഡ്രേപ്പിംഗ് ക്ലാസ്സും ഉണ്ടായിരുന്നു. മഞ്ജു ആണ് ക്ലാസ് എടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ലുക്ക് ഓൾമോസ്റ്റ് ഇതേ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഒരു വൺ ഡേ വർക്ക്ഷോപ്പ് ഇതാ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ അതേ ഹെയർ സ്റ്റൈലിങ്ങും സാരി ഡ്രേപ്പിങ്ങും മേക്കപ്പും എല്ലാം ദേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ലുക്ക് കേട്ടോ.
Thank you, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഏ ഇഷ്ടമായോ?
നല്ലപോലെ മനസ്സിലാക്കി തന്നു, എല്ലാം മനസ്സിലായി.
ഉദ്ദേശിച്ച സാധനം കിട്ടിയോ? ആണോ?
ഡൗട്ട്സ് ഒക്കെ ഒത്തിരി ഞാൻ ചോദിച്ചു, എല്ലാം പറഞ്ഞു തന്നു, എല്ലാം മനസ്സിലായി.
Okay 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 thank you.
Thank you, thank you.
Class അടിപൊളിയായിരുന്നു. അടിപൊളിയായിട്ട് മേക്കപ്പ് കാര്യങ്ങളും പഠിച്ചു.
ഓക്കെ, എല്ലാം ഇഷ്ടപ്പെട്ടു.
സാരി ഡ്രേപ്പിംഗ് അടിപൊളിയായിരുന്നു. Yes, everything.
okay, ഇഷ്ടപ്പെട്ടോ ക്ലാസ്സൊക്കെ?
ഇഷ്ടപ്പെട്ടു.
ഏ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഉദ്ദേശിച്ച സാധനം കിട്ടിയോ? ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫൈനൽ ലുക്കിന് പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ജുവലറീസ് കേട്ടോ. ജുവലറീസ് നമ്മൾ സ്മാർട്ട് സ്റ്റൈലിൻ എന്നൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാണ്. എല്ലാം വളരെ സെലക്റ്റീവായിട്ട് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു ഈ ലുക്കിന് ഇന്ന ഇന്ന ഓർണമെൻറ്റ്സ് വേണം എന്നുള്ളൊരു സംഗതി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉദ്ദേശിച്ച ആ ഒരു അതേ മോഡൽ തന്നെ ഒരുപാട് നമ്മൾ ഒരുപാട് മോഡൽസ് കണ്ട് ഒത്തിരി റിസർച്ച് നടത്തി നമുക്ക് ഉദ്ദേശിച്ച എല്ലാ മോഡൽ ജുവലറീസും ആ ഒരു പേജിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടോ. അതാണ് നമ്മുടെ ആ ഒരു സങ്കല്പം പോലെയുള്ള ഒരു ഔട്ട്ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജുവലറീസ് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ജുവലറീസ് വേണമെങ്കിൽ ഞാൻ ആ ഒരു പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് നമ്മുടെ ഈ ഒരു കോസ്റ്റ്യൂം സെലക്ഷൻ. അപ്പം മോസ്റ്റ്ലി ഹിന്ദു ബ്രൈഡ്സ് എങ്ങനത്തെ ഒരു സാരിയാണ് ചൂസ് ചെയ്യുന്നതെന്നുള്ള എല്ലാവർക്കും അറിയാം. പട്ട് സാരിയൊക്കെ ആയിരിക്കും. അപ്പം നമ്മളിവിടെ പട്ടെന്നുള്ളൊരു കോൺസെപ്റ്റ് മാറ്റിയിട്ടുമില്ല. എന്നാൽ കുറച്ച് എന്താ പറയുക, കുറച്ച് മോഡേൺ സ്റ്റൈലിലാണ് നമ്മൾ സാരിയൊക്കെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഏറ്റവും വലിയൊരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മൾ ഫസ്റ്റ് ഇതേ ബ്ലൗസാണ് ചൂസ് ചെയ്തത് കേട്ടോ. ബ്ലൗസ് ആ ഒരു കയ്യിലേക്ക് വരുന്ന ഒരു പീസ് കണ്ടോ, ഒരു ബ്രൊക്കേഡ് ടൈപ്പ് മെറ്റീരിയൽ, അതാണ് ഞാൻ ആദ്യം സെലക്ട് ചെയ്ത മെറ്റീരിയൽ. എന്നിട്ട് അതിനനുസരിച്ച് എല്ലാം ചൂസ് ചെയ്യുമായിരുന്നു. ആ ഒരു ബ്രൊക്കേഡ് പീസിൽ ചെറുതായിട്ട് വൈൻ കളർ കയറി വരുന്നുണ്ട്. അപ്പോൾ ബോഡി പാർട്ടിലേക്ക് നമ്മൾ white colour rose silk material എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു വൈൻ കളറ് തന്നെ, ആ ഒരു പർപ്പിൾ കളറ് തന്നെ നമ്മൾ എന്താണ് ഡൈ ചെയ്തെടുക്കുമായിരുന്നു. എന്നിട്ട് നെക്കിലേക്ക് ആ വർക്കുകളൊക്കെ ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ അതിനനുസരിച്ചുള്ളൊരു സാരി, ആ ഒരു ബ്ലൗസിന് മാച്ചിങ് ആയിട്ടുള്ളൊരു സാരി ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര എന്താ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. അത് ഒത്ത് കിട്ടുക എന്നുള്ളൊരു ഭയങ്കര വലിയൊരു കാര്യമായിരുന്നു. അതും നമ്മൾ വളരെ റിസർച്ച് ചെയ്ത് ഒരുപാട് കടകളിൽ കയറി നമ്മൾ അതും സംഘടിപ്പിച്ചു. പിന്നെ എക്സാക്ട് കളറ് ബാംഗിൾസ് എല്ലാം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. അപ്പം ഈ ഒരു കംപ്ലീറ്റ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് കുറേ നാളത്തെ ഒരു റിസർച്ചിന് ശേഷമാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അതുപോലെ ഈവൻ നമ്മൾ ആ ഒരു മോഡലിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ബിന്ദി വരെ, ആ ഒരു പൊട്ട് വരെ നമ്മൾ ഒരുപാട് റിസർച്ച് നടത്തിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ബ്രൈഡ്സിന് എന്തെങ്കിലും ലുക്ക് റീക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജ്വല്ലറീസ് ഉൾപ്പെടെ നമുക്ക് എല്ലാം വളരെ റിസർച്ച് ചെയ്ത് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഓവറോൾ സ്റ്റൈലിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, നമ്മുടെ കംപ്ലീറ്റ് ഔട്ട്ലുക്ക് നന്നാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ബായ്.